ബോസ്റ്റണിലെ ബസ് ടെർമിനലിന്റെ മാപ്പാണ് കേട്ടോ. Commuter rail Amtrak. നമ്മൾ ഇന്നലെ പോയ കോൺഗ്രസ് സ്ട്രീറ്റിൽ ഇവിടെയാണ് നമ്മുടെ ആ പാലമുള്ളത്, നമ്മുടെ Boston ടീ പാർട്ടിയുടെ സ്ഥലം. ഹാർബർ വാക്ക് കണ്ടോ? ഹാർബർ വാക്ക്. സിൽവർ ലൈൻ പോകുന്നതിലെന്നാണ് പറയുന്നത്. Silver line water front. ഇതാണ് ഇതിന്റെ ഏകദേശം. ഇവിടെ ഇതിന്റെ ഫുൾ മാപ്പുണ്ട്, അത് നമുക്ക് നോക്കാം. Commuter rail elevator bus terminal, south station, silver line. Silver line പോകുന്നത് ഇങ്ങനെയാണ്. പിന്നെ റെഡ് ലൈൻ പോകുന്നുണ്ട്, അതിങ്ങനെയാണ്. റെഡ് ലൈൻ ഇങ്ങനെ പോകുന്നു. ഈ എല്ലാ ലൈനുകളും എങ്ങനെയാണ് പോകുന്നത് നോക്കാം. Orange line, red line, silver line, blue line and grey line, ഇതെല്ലാം കൂടെ പോകുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ അതിങ്ങനെ ഉണ്ടാവും. South station. ഇതാണ് ഇപ്പോൾ ഇതിന്റെ Silver Line, Dudley bus terminal, commuter rail.
The first in white train is scheduled.